Hi, ESME VLOGSലേക്ക് എല്ലാവർക്കും welcome. ഞാനിന്ന് എൻ്റെ ഫ്രണ്ടായിട്ട്, ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ഒരു കറക്കമൊക്കെയാണ് ടൗണിൽ. അപ്പോൾ അവൾ ഗൾഫ് ദുബായിലായിരുന്നു. അപ്പോൾ അവൾ യെസ്റ്റർഡേ നൈറ്റിലെത്തി. അപ്പോൾ ഇന്ന് ഞാനും അവളും കൂടി ടൗണിലൊക്കെ ഒന്ന് കറങ്ങി ഫുഡൊക്കെ കഴിച്ച് പിരിയാന്നുള്ള ഉദ്ദേശമാണ്. എൻ്റെ ക്ലോസ് ഫ്രണ്ടാണ് കേട്ടോ, ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എൻ്റെ സങ്കടം സന്തോഷവും എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ അവളോടാണ് പറയാറ്. എല്ലാവർക്കും ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാവും അല്ലേ? ഉണ്ടാവണം കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റില്ല അല്ലേ? അപ്പം നമ്മുടെ ഫീലിങ്സ്, നമുക്ക് സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും ഫ്രണ്ട്സ് ആകുമ്പോൾ നമുക്ക് നമ്മുടെ ഏറ്റവും നമ്മളെ വൃത്തികേട് വരെയും അല്ലേ, നല്ലതും വൃത്തികേടും എല്ലാ കാര്യങ്ങളും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രണ്ട് ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം അങ്ങനത്തെ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തു. പിന്നെ അതിന് ശേഷമാണ് അവൾ ഗൾഫിലേക്ക് പോയത്. അപ്പം നാട്ടിൽ അവളുടെ നാട്ടിലിപ്പം ഒരു പത്ത് ദിവസത്തെ ലീവിന് വന്നതാണ്. അപ്പം ഞാനും അവളും കൂടി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് അവൾ ഞങ്ങൾ രണ്ടുപേരും പിരിയും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും കാണാം കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷം. ഇന്നലെ രാത്രി തന്നെ ഞാൻ ഒരുപാട് ഇതാണ് എന്താ പറയുക, അവളെന്ന് കാണാലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ്. അപ്പോൾ ഞങ്ങൾ ഞാനിപ്പോൾ പോവുകയാണ്. പതിനൊന്നേകാലിന് അവൾ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരം വൈകി തന്നെ അവൾ പാകാം. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഈ കൊച്ചു വീഡിയോ കാണാം, കണ്ടിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് അമ്മയോട് പറയാൻ പറ്റത്തില്ല, ഹസ്ബൻഡിനോട്, പിന്നെ ബ്രദറിനോട്, സിസ്റ്ററിനോടൊന്നും പറയാൻ പറ്റില്ല. കാരണം നമുക്ക് ഫ്രണ്ടിനോട് നമുക്കെല്ലാം പറയാം. മീൻസ് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല, ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഫ്രണ്ടാകുമ്പോൾ നമുക്കൊരു റിലേഷനൊന്നും വരുന്നില്ല, ഫ്രണ്ട്ഷിപ്പാണ് അവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് അമ്മയോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഫ്രണ്ടിനോട് പറയാം, ഹസ്ബൻഡിനോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഫ്രണ്ടിനോട് പറയാം. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ കൊച്ചുനാളുള്ള എല്ലാ കാര്യങ്ങളും തൊട്ടിട്ട് ഈ നിമിഷം വരെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാം അല്ലേ? അപ്പം അങ്ങനെ ഒരു ഫ്രണ്ടിനെ നമ്മൾ കാണുക, നമുക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഒന്നും തന്നിട്ടും ഒന്നും കൊടുത്തിട്ടൊന്നും അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പ്, അതാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ അവളുമായിട്ടുള്ളൊരു കറക്കാണ്, കാണാം. Okay, bye.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ എൻ്റെ ചങ്ക് ബെസ്റ്റ് ഫ്രണ്ട്. അങ്ങനെ ഞങ്ങൾ ഭയങ്കര കെട്ടിപ്പിടുത്തവും ഉമ്മ വയ്ക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവൾക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ വിട്ടത് ആർ പി മോളിലെ ട്രെൻഡ്സിലാണ്. അപ്പോൾ അവൾക്ക് കുറച്ച് സ്യൂട്ട്സൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ഫുള്ള് തിരഞ്ഞു നോക്കി. അങ്ങനെ മൂന്നാല് ചുരിദാർ ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ചു. അങ്ങനെ അവൾക്ക് എന്താ പറയുക, ഡ്രസ്സ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ പോകണമെന്ന്, ട്രയൽ റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ഞങ്ങളതൊക്കെ നോക്കി. അങ്ങനെ രണ്ട് മൂന്നാല് ഡ്രസ്സ് വാങ്ങി. അവൾ ബില്ല് പേ ചെയ്യാൻ തന്നെ ഞാൻ ട്രെൻഡ്സിൻ്റെ പുറത്താട്ടോ നിന്നത്. അവൾക്കാണെങ്കിൽ ഒരുപാട് ഷോപ്പ് ഡ്രസ്സൊക്കെ ഇങ്ങനെ മാറി മാറി നോക്കണം, അങ്ങനത്തെ ഒരാളാണ്. അപ്പം എന്നാലും അവൾ അവൾക്ക് ഡ്രസ്സ് സാറ്റിസ്ഫാക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞാൻ പുറത്ത് നിന്നു. പിന്നെ ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവമായ ഞങ്ങളുടെ പഴയ ഒരു നൊസ്റ്റ് ഓട്ടോയിൽ കയറി ഞങ്ങളുടെ ഓർമ്മകളൊക്കെ പുതുക്കി. പണ്ട് ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോൾ ഓട്ടോയിൽ ഒരുപാട് യാത്ര ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കഥകളൊക്കെ പറഞ്ഞു കേട്ടോ. നേരെ ഞങ്ങൾ പോയത് പിന്നെ സാരി വാങ്ങാൻ വേണ്ടിയിട്ടാണ്.
സഞ്ചരിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഓട്ടോ യാത്ര എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര മിസ്സിങ് ആണ്. അപ്പോൾ ഞങ്ങൾ സാരി വാങ്ങാൻ പോയി. കുറേ കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം എല്ലാം ഞങ്ങൾ പണ്ടത്തെ സ്വഭാവം തന്നെ, എല്ലാ സാരിയും ഞങ്ങൾ അവരെ കൊണ്ട് പുറത്തെത്തിപ്പിച്ച് നോക്കിയിട്ട് അവസാനം ഒന്നും വാങ്ങിയില്ലേ. പക്ഷേ അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഒക്കെ ഞങ്ങൾ നോക്കി. അപ്പോഴേക്കും ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. അപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കണം എന്നുള്ള ധാരണ ഞങ്ങൾ കുറ്റിച്ചിറയിൽ പോയിട്ട് ബിരിയാണി കഴിച്ചു. നേരെ രണ്ടാമത് ഓട്ടോ കയറി കുറ്റിച്ചിറ ഇറങ്ങി. കുറ്റിച്ചിറയല്ല, ബീച്ചിൻ്റെ അവിടെ കുറ്റിച്ചിറ റെസ്റ്റോറൻറ്റിൽ ഇറങ്ങി ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിച്ചത് ഒന്ന് റെഡി സെറ്റായി, നമ്മുടെ വിശപ്പൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം ഞങ്ങൾ പിന്നെയും അവിടെ പോയി. എവിടെയെന്നറിയോ? ഫോക്കസ് മോളിൽ പോയിട്ട് ഞങ്ങൾ അവിടെ നെസ്റ്റോയിൽ കയറി. നെസ്റ്റോയിൽ അവിടെ ലിപ്സ്റ്റിക്കിൻ്റെ ഷോപ്പിൽ കയറി അവർക്ക് കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ നോക്കി ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങി, മേബിലൈൻ്റെ ലിപ്സ്റ്റിക്ക് വാങ്ങി. അങ്ങനെ അതിൻ്റെ മേലെ ഫുഡ് കോർട്ട് ഉണ്ടല്ലോ, അവിടെ പോയിട്ട് ഞങ്ങൾക്ക് ജ്യൂസ് കുടിക്കാന്നുള്ള ധാരണയിൽ കയറി. അങ്ങനെ ഞാൻ ഫലൂഡ വാങ്ങി. എനിക്ക് ഫ്രൂട്ട്സ് ഇഷ്ടമല്ല, അപ്പം നട്ട്സുള്ള ഫലൂഡയാണ് വാങ്ങിയത്.
അങ്ങനെ ഞങ്ങളുടെ മുമ്പത്തെ സംസാരങ്ങളും കഥകളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ സംസാരിച്ചു. ഫലൂഡ ഇടയിൽ കഴിക്കുന്നുണ്ടായിരുന്നു. അവൾ ഗ്രേപ്പ് ജ്യൂസാണ് വാങ്ങിയത്, ഞാൻ പറഞ്ഞിരുന്നില്ലേ. അങ്ങനെ വിശേഷങ്ങളും കഥകളും. അപ്പോഴേക്കും പിന്നെ പോകാനുള്ള ടൈമായി. അവൾക്ക് തിരിച്ച് ബസ് കയറി പോകണം. മോളുണ്ട്, മോനുണ്ട്, അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്.
അപ്പോഴേക്കും ഏകദേശം സമയമായി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ബസ് സ്റ്റാൻഡിൽ വിട്ടു. അവൾക്ക് ബസ് കയറിയിട്ട് വേണം അങ്ങ് എത്താൻ. പിന്നെ എൻ്റെ ടൂ വീലറാണ്, അങ്ങ് ദൂരെയാണ്. അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ ഞങ്ങൾ ഇന്നത്തെ കൊച്ചു കറക്കം. ഇനിയിപ്പം നെക്സ്റ്റ് വീക്ക് കാണാമെന്നുള്ള പ്ലാനിൽ ഞങ്ങൾ മടങ്ങി. Tata, bye bye, see you.